അതല്ല, നിങ്ങളിപ്പോ ഈ പറഞ്ഞ മാതിരിയൊക്കെ നടക്കുവോ?
ഇജ് വിചാരിച്ച മാതിരിയൊന്നല്ല, എനിക്കൊക്കെ നാട്ടിൽ നല്ല പേരാ. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഇപ്രാവശ്യത്തെ പഞ്ചായത്ത് ഇലക്ഷനിൽ ഇജ് നിൽക്കണം, അത് നിർബന്ധ.
അന്നെ ജയിപ്പിക്കണ കാര്യല്ലേ, അത് ഞങ്ങളേറ്റ്.
ഇനി ഇവിടുന്ന് ആണ്ട് ഫുള്ള് വെള്ളയും വെള്ളയും. നമുക്ക് എല്ലാവരും ഇറങ്ങണതിന് മുമ്പ് ഇറങ്ങണം. ഒരു മുഴ മുന്നേ നമുക്ക് കണ്ട് എറിയണം. എന്തേ?
അതന്നെ. അപ്പോ വർത്തമാനം പറഞ്ഞിരിക്കാൻ നേരമില്ല, പണി കുറയുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു ഒഴിവുമില്ല നമുക്ക്.
എടാ മോനെ, നല്ല തിളക്കമുള്ള വെള്ള ഏഴ് കൂട്ടി തുണി പേങ്ങാട്ടിയാ.
ഏഴ് കൂട്ടാ? എടാ ഇത്ര തിളക്കമാണാ?
ഈ തിളക്കം വേണം, ഇജി ജയിച്ച് തിളങ്ങാനുള്ള. എന്നാ അതൊക്കെ അഴിച്ച് പാക്ക് ചെയ്യാൻ പറയും, പണി വേറെയുണ്ട്.
എടാ മോനെ, എത്രയായി എല്ലാം കൂടി?
ഏയ്, ആ ഇജിയോട് കൊടുക്കൊന്നും വേണ്ട, അത് ഞാൻ കൊടുക്കും, ഞാൻ കൊടുക്കും. എന്നാ ആ എത്ര ചെയ്യും എടുത്തുകാണ്ട് ബാക്കിയുണ്ടാട്ടിക്കാം. ഞങ്ങളുടെ നേതാവ് നാടിന്റെ കണ്ണിൻ്റെ ഉള്ളി. ഓക്കെ, ആ വിജയിപ്പിക്കുക എന്നുള്ള കുറച്ചൊന്നാണ് മേലേക്കാക്കി. ആ അവിടെ
ഇത് ഞമ്മക്ക് ആറ് നാലില് ഒരു നൂറ് കോപ്പി കിട്ടണം.
നൂറ് കോപ്പിയൊക്കെ വേണടാ?
അത് വേണം, നാട്ടിലെ ഓരോ പോസ്റ്റും വെക്കണം.
അപ്പൊ ഇത് എത്രയുടെ അഡ്വാൻസ് വേണ്ടത്? നൂറ് ബോർഡും അയ്യായിരം നോട്ടീസും അല്ലേ?
അയ്യായിരം നോട്ടീസും.
ആയി ആയി ആയി, എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ഞാൻ കൊടുത്തോളാം. ഇതാ അവിടെ ബാക്കി നമുക്ക് പിന്നെടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ചെക്കന്മാരെ പഠിക്കാണ്ട് വർക്കിന്, അപ്പൊ കുറച്ച് പൈസക്ക് ചെലവുണ്ട്. അപ്പൊ അതല്ല, അത് മൊത്തത്തിൽ നിന്നോട്ടെ, അത് ആവശ്യം ആവശ്യം വരും.
നമുക്ക് ആവശ്യം വരും,
ആ അപ്പൊ എന്നാ നമുക്ക് നാളെ രാവിലെ തന്നെ ഇറങ്ങാം.
അല്ലടാ, നമ്മളെ ഫ്ലെക്സും ഇതൊക്കെ റെഡി അല്ലേ?
ഏ അതൊക്കെ സൂപ്പറല്ലേ, അതൊക്കെ ഇന്നലെ തന്നെ റെഡിയാക്കിയാണ്. ഇല്ലാത്തൊരു കുറവ് നമ്മൾ എത്തിയിട്ടില്ല.
ഇതിപ്പോ ആരാ ഇത്? മെമ്പറൊന്നുമല്ല, ഇത് എം എൽ എ ആണത്. ഇത് പൊളിക്കും.
ഇതിപ്പോ ഏതാ ഒരു പുതിയ പിരിവിന്റെ ടീം?
ഇത് പിരിവല്ലല്ലോ, ഇത് വേറെന്തോ ഫിത്തന ടീമാണല്ലോ.
അസ്സലാമു അലൈക്കും.
ആ നിങ്ങളപ്പത് എന്താ എല്ലാരും കൂടെ?
ഒന്നുമല്ല, ഞാൻ ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ നമ്മളെ ഇവലെ നാട്ടുകാരും അയൽവാസികളൊക്കെ നിർബന്ധിച്ചിട്ട് ഒന്ന് മത്സരിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ അത് നിങ്ങളോടൊക്കെ ഒന്ന് വിവരം തരാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങി.
ഏത് വാർഡിലാ നിങ്ങള്?
ഞാൻ ഏത് വാർഡിലാടാ?
ഏത് വാർഡിലാ?
ഏത് വാർഡിലാ?
നമ്മളെ
നമ്മളെ നമ്മളെ നമ്മളെ വാർഡിൽ തന്നെയാണ്, നമ്മളെ വാർഡിൽ തന്നെയാണ്.
അല്ല, നിങ്ങളത് വനിതാ വാർഡല്ലേ? അതറിയില്ലേ?
എന്താ പറഞ്ഞേ?
വനിതാ വാർഡാണ്.
വനിതാ വാർഡാ.
ഇതൊന്നും ആദ്യം അന്വേഷിച്ചിട്ടില്ലേ മണ്ടാളെ? ആ സാധുവിന്റെ കുറെ കായ് മുണങ്ങിയാണ്ട് അയാളെ വെറുതെ മോട്ടറാക്കിയാണ്ട്.
നമുക്കിനി ഏതെങ്കിലും വനിതാ മെമ്പറെ പിടിക്കാം, ഇവിടുന്ന് വേഗം തടിയെടുക്കുക.